അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വഹീഹ് മുസ്ലിമിൽ ഏഴായിരത്തി അഞ്ഞൂറാം നമ്പറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുഅ്മിനായ മനുഷ്യനെ കുറിച്ച്, ഒരു മുസ്ലിം മുഅ്മിനായ മനുഷ്യന്റെ സാഹചര്യത്തെ, അവന്റെ അത്ഭുതകരമായ ഒരു അവസ്ഥയെ എടുത്ത് ഉദ്ധരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു യഥാർത്ഥ മുഅ്മിനാണോ എന്നുള്ളത് കൂടി നമ്മൾ വിചിന്തനം നടത്തേണ്ടുന്ന ഒരു ഹദീസാണിത്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു മുസ്ലിമിന്റെ, ഒരു മുഅ്മിനിന്റെ കാര്യം എത്ര അത്ഭുതകരമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവനിക്ക് നല്ലത് മാത്രമാണ്. എന്തൊക്കെ അവൻ ഈ ദുനിയാവിൽ സഹിക്കേണ്ടി വരുന്നോ അതല്ലെങ്കിൽ ലഭിക്കുന്നുവോ, നന്മയാവട്ടെ തിന്മയാവട്ടെ എല്ലാം അവനിക്ക് നല്ലത് മാത്രമാണ്. എന്താണ് കാരണം? വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, മുഅ്മിൻ അല്ലാതെ ഈ ഒരു സാഹചര്യം ഉണ്ടാവുകയുമില്ല. എന്താണ് കാര്യം? ഇൻ അസാബത്ഹു സർറാഉ ശകറ ഫകാന ഖൈറൻ ലഹു, ആ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വല്ല സന്തോഷകരമായ കാര്യങ്ങൾ വന്നാൽ, വല്ല നന്മയും വന്നാൽ അവൻ അതിനെന്ത് ചെയ്യുന്നു? അള്ളാഹുവിനേക്ക് ശുക്ർ ചെയ്യുന്നു, അള്ളാഹുവിന് നന്ദി ചെയ്യുന്നു. ഫകാന ഖൈറൻ ലഹു, അപ്പൊ അവനിക്ക് അതിന്റെ പേരിൽ അവന് പ്രതിഫലം കിട്ടുന്നു. അപ്പോൾ എന്തെങ്കിലും സന്തോഷം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അള്ളാഹുവിനിക്ക് അൽഹംദുലില്ലാ പറയും, മറ്റ് അള്ളാഹുവിന് നന്ദിയുള്ളവരാകും. സാമ്പത്തികമായി തന്നു കഴിഞ്ഞാൽ അതിന് നന്ദി കാണിക്കൽ ഖൈറായ മാർഗത്തിൽ, നന്മയുടെ മാർഗത്തിൽ തന്നെ ചെലവഴിക്കുക, തിന്മയുടെ മാർഗത്തിൽ ചെലവ ചെലവഴിക്കാതിരിക്കുക. അതുപോലെ പാവങ്ങൾക്ക്, അർഹരായവർക്ക് അതിനെ നമ്മൾ ദാനം ചെയ്യുക, കൊടുക്കുക, അവകാശികൾക്ക് കൊടുക്കുക. ഇതുപോലുള്ള നന്ദി ആ മുഅ്മിൻ ചെയ്യുന്നു. അതുപോലെയോ വഇൻ അസാബത്ഹു ലറാഉ, ഇനി അവനിക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ, സാമ്പത്തികമായിട്ട് സാമ്പത്തിക മാന്ദ്യം വന്നു, അതല്ലെങ്കിൽ അസുഖങ്ങൾ വന്നു, അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ വന്നാൽ സ്വബറ, അവനതിൽ ശമിക്കുന്നു, അള്ളാഹുവിനേക്ക് വിട്ടുകൊടുക്കുന്ന കാര്യങ്ങളെ അവനതിൽ ശമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫകാന ഖൈറൻ ലഹു, അവനിക്ക് അതിന്റെ പ്രതിഫലം ലഭി ലഭിക്കുന്നു. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും ഈ ലോകത്ത് ഒരു മുഅ്മിനെ നേരിടേണ്ടി വരുന്ന നന്മയാവട്ടെ തിന്മയാവട്ടെ ഏതൊരു സാഹചര്യത്തിലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അവനിക്ക് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അത് നന്മയായിട്ടേ വരികയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ളൊരു മുഅ്മിനാവാൻ വേണ്ടി ആയിരിക്കണം നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.